കുന്നംകുളത്ത് കലയുടെ മേളം തീർത്ത ഇന്റർപോളി കലോത്സവത്തിന് കൊടിയിറങ്ങി. ശക്തമായ പോരാട്ടത്തിനൊടുവിൽ കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക് കോളേജ് 222 പോയിന്റോടെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്വന്തമാക്കി.
കുന്നംകുളം ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ നടന്നുവന്നിരുന്ന സംസ്ഥാന ഇന്റർപോളി കലോത്സവത്തിൽ 191 പോയിന്റോടെ തൃപ്രയാർ ശ്രീരാമ പോളിടെക്നിക് രണ്ടാം സ്ഥാനത്തെത്തി. 164 പോയിന്റോടെ പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക് കോളേജാണ് പോയിന്റ് നിലയിൽ മൂന്നാമതെത്തിയത്. കലാപ്രതിഭയായി അളഗപ്പ നഗർ ത്യാഗരാജാർ പോളിടെക്നിക്കിലെ ആഞ്ചൽ ഷാജു, വെണ്ണിക്കുളം MVGM പോളിടെക്നിക്കിലെ ആദിത്യൻ എസ് എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക്കിലെ ആസിയ നൌഷാദ് കലാതിലകമായി. സമാപന സമ്മേളനം സീനിയർ ജോയിന്റ് ഡയറക്ടറും സംഘാടക സമിതി ചെയർപേഴ്സണുമായ സീമ കെ ആർ ഉദ്ഘാടനം ചെയ്തു. ഇന്റർപോളി യൂണിയൻ വൈസ് ചെയർമാൻ സാംസൺ ആന്റണി അധ്യക്ഷനായിരുന്നു. ഇന്റർപോളി staff adviser Sandeep V, finance committee chairman Vishnu R, registration committee chairman Vishnu Prabhakaran, trophy and certificate committee chairman മേഘ്ന എം എം തുടങ്ങിയവർ സംസാരിച്ചു. സമാപന വേദിയിൽ സംഘാടക സമിതി പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ബാനർ ഉയർത്തി. കുന്നംകുളം പോളിടെക്നിക് പ്രിൻസിപ്പൽ സുരേഷ് കുമാർ സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ജിഷ്ണു സത്യൻ നന്ദിയും പറഞ്ഞു. CCTV news, Kunnamkulam.